C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ജനകീയ കലകളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാരിന്റേതെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമിയിൽ എട്ട് ദിവസങ്ങളിലായി നടന്ന വൈദ്യർ മഹോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മണ്ണാർക്കാട് തെങ്കര ആനമൂളിയിൽ ട്രാവലർ താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടം. നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റു. രാവിലെ എട്ട് മണിയോടെയായിരുന്നു സംഭവം. അട്ടപ്പാടി ജല്ലിപ്പാറ സ്വദേശികളാണ് വാഹനത്തിലുണ്ടായിരുന്നത്. പട്ടാമ്പി നേർച്ചാഘോഷത്തിനിടെ ആനയിടഞ്ഞു. നേർച്ചയ്ക്ക് സമാപനം കുറിച്ചുകൊണ്ട് നടന്ന ഗജസംഗമം കഴിഞ്ഞ് തിരിക്കുകയായിരുന്ന ആനകളിലൊന്നാണ് ഇടഞ്ഞോടിയത്. സംഭവത്തിൽ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച മധ്യവയസ്കന് പരിക്കേറ്റു. കാളവേലാഘോഷങ്ങൾക്കൊരുങ്ങി ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ക്ഷേത്രം. എഴുപതടിയോളം ഉയരമുള്ള അലങ്കാര പന്തൽ ക്ഷേത്രസന്നിധിയിലൊരുങ്ങി. ബുധനാഴ്ചയാണ് പ്രശസ്തമായ കാളവേല. ആലൂർ വലിയ പൂക്കുഞ്ഞിക്കോയ തങ്ങളുടെ സ്മരണയിൽ മതസൗഹാർദ്ദ സന്ദേശവുമായി പട്ടാമ്പി നേർച്ച ദേശോത്സവമായി ആഘോഷിച്ചു. നേർച്ചയോടനുബന്ധിച്ച് വൈകിട്ട് ടൗണിൽ നടന്ന മതസൗഹാർദ്ദ നഗരപ്രദക്ഷിണ ഘോഷയാത്രയിൽ ആയിരങ്ങൾ അണിനിരന്നു. കേന്ദ്ര നേർച്ചാഘോഷ കമ്മിറ്റിക്ക് കീഴിൽ പട്ടാമ്പിയിലെയും പരിസര പ്രദേശങ്ങളിലെയും അൻപത് ഉപ ആഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള ആഘോഷങ്ങൾ അണിനിരന്നതോടെ പട്ടാമ്പി ടൗൺ ജനസമുദ്രമായി. മേലെ പട്ടാമ്പി ചെർപ്പുളശ്ശേരി റോഡ് ജംഗ്ഷൻ മുതൽ ബസ് സ്റ്റാൻഡ് വരെ റോഡരികിലും കെട്ടിടങ്ങൾക്ക് മുകളിലുമായി ആയിരങ്ങളാണ് നഗരപ്രദക്ഷിണ ഘോഷയാത്ര കാണാൻ തടിച്ചുകൂടിയത്.
സ്ത്രീകളും കുട്ടികളുമടക്കമുള്ളവർ നേരത്തെ തന്നെ കെട്ടിടങ്ങൾക്ക് മുകളിൽ സ്ഥാനം പിടിച്ചിരുന്നു. നെറ്റിപ്പട്ടം കെട്ടിയ ആനകളും ബാൻഡ് വാദ്യങ്ങളും വാദ്യങ്ങളുടെ താളത്തിനൊത്ത് നൃത്തം ചവിട്ടി നീങ്ങിയ യുവാക്കളുടെ സംഘങ്ങളും ഘോഷയാത്രയിൽ ശ്രദ്ധ നേടി.
C C N Pattambi. Pattambi നേർച്ചാഘോഷത്തിനിടെ ആനയിടഞ്ഞു. നേർച്ചയ്ക്ക് സമാപനം കുറിച്ചുകൊണ്ട് നടന്ന ഗജസംഗമം കഴിഞ്ഞ് തിരിയുകയായിരുന്ന ആനകളിലൊന്നാണ് ഇടഞ്ഞോടിയത്. സംഭവത്തിൽ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച മധ്യവയസ്കന് പരിക്കേറ്റു.
എന്തുണ്ടായി?
ആനയിടഞ്ഞ സമയം പരിഭ്രാന്തിയിലായ ജനക്കൂട്ടം ഓടി രക്ഷപ്പെടാൻ നോക്കി. ഇതിനിടെ പട്ടാമ്പി ഗവൺമെന്റ് യു പി സ്കൂളിന്റെ ഗേറ്റ് ചാടിക്കടക്കാൻ ശ്രമിച്ച മധ്യവയസ്കന്റെ കാലിലൂടെ കമ്പി തുളഞ്ഞു കയറി പരിക്കേൽക്കുകയായിരുന്നു. ഇയാളുടെ കാലിലൂടെ ഗേറ്റിനു മുകളിലെ കമ്പി തുളഞ്ഞു കയറി. പിന്നീട് കമ്പി മുറിച്ച ശേഷം ഇയാളെ പ്രദേശവാസികളും പോലീസും ചേർന്ന് സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആനയെ പിന്നീട് തളയ്ക്കുകയും ചെയ്തു.
C C N Pattambi. Marayamangalam സർക്കാർ ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് വർഷത്തെ പഠിതാക്കൾ വീണ്ടും ഒത്തുകൂടി. വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചും മുപ്പത് വർഷങ്ങൾക്ക് ശേഷമുള്ള ഒത്തുചേരൽ ഇവർ ആനന്ദകരമാക്കി. മാരായമംഗലം സർക്കാർ ഹൈസ്കൂളിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് വർഷത്തെ പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ് നടന്നത്. മുപ്പത് വർഷങ്ങൾക്ക് ശേഷമുള്ള ഒത്തുചേരലിൽ ഭൂരിഭാഗം പേർക്കും പങ്കെടുക്കാൻ സാധിച്ചതായി കൂട്ടായ്മ അംഗങ്ങൾ പറഞ്ഞു. ചെർപ്പുളശ്ശേരി ശാരദാംബ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ പഴയ സ്കൂൾ ഓർമ്മകൾ പങ്കുവച്ചും പരസ്പരം പരിചയം പുതുക്കിയും അവർ ഒരു ദിവസം ചിലവഴിച്ചു. വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചും ഒത്തുചേരൽ ഇവർ ആനന്ദകരമാക്കി. ഒൻപത് വർഷത്തോളമായി കൂട്ടായ്മ രൂപപ്പെട്ടിട്ട് ഇതിനോടകം നിരവധി സഹായങ്ങൾ നൽകാൻ സാധിച്ചതായും ഇനിയും അത്തരത്തിലുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുമെന്നും കൂട്ടായ്മ അംഗങ്ങൾ പറഞ്ഞു.
മാരായമംഗലം ഗവൺമെൻറ് ഹൈസ്കൂളിലെ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് ബാച്ചിൻ്റെ മുപ്പത് വർഷത്തിന് ശേഷമുള്ള ഒരു കൂടിച്ചേരലാണിത്. ഇത് ഈ ഒരു കൂട്ടായ്മ രൂപപ്പെട്ടിട്ട് ഏകദേശം ഒരു ഒമ്പത് വർഷത്തോളമായി. അതിനിടയിൽ ഈ ഈ കാലഘട്ടത്തിൻ്റെ ഈ സമയത്തിനിടയ്ക്ക് നമ്മൾ ചെറുതായിട്ടും വലുതായിട്ടൊക്കെ സംഗമങ്ങൾ നട നടത്തുകയും അതിനോടനുബന്ധിച്ച് തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്.
ഇനിയും തുടർന്ന് ഏഹ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഏഹ്, ഒരുപക്ഷെ സ്കൂളിലെ ആ ഇതുകൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്ലാനുകൾ നടക്കാൻ പോകുന്നേ ഉള്ളൂ. ഈ ഉച്ചയ്ക്ക് ശേഷമുള്ള സെഷനിൽ അത്തരം കാര്യങ്ങൾ കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടൊരു വിപുലമായ ഒരു പ്രോഗ്രാം തന്നെ നടത്താൻ ആണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ തുടക്കത്തിലുള്ള സ്കൂൾ ലീഡർ മുതൽ തുടങ്ങി എല്ലാവരും മിക്കവാറും ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ആളുകൾ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്.
C C N Cherpulassery.
ജനകീയ കലകളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാരിന്റേതെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിളക്കലാ അക്കാദമിയിൽ എട്ട് ദിവസങ്ങളിലായി നടന്ന വൈദ്യർ മഹോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മാപ്പിള കലകളെ സംരക്ഷിക്കുന്നതിനും നിലനിർത്തുന്നതിനും അവയെ പുതുതലമുറയിൽ എത്തിക്കുന്നതിനും സ്ഥാപനം നടത്തുന്ന പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണ്. അക്കാദമിയുടെ മികച്ച പ്രവർത്തനങ്ങൾക്കായി മെയിന്റനൻസ് ഗ്രാന്റ് ഉൾപ്പെടെയുള്ള ഫണ്ടുകൾ ലഭ്യമാക്കാൻ ശ്രമിക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
ചരിത്ര സംഭവങ്ങളെ ആസ്പദമാക്കി രചിച്ച മാപ്പിളപ്പാട്ടുകളും ഏറെ ശ്രദ്ധേയമാണ്. അദ്ദേഹം ജീവിച്ച കാലഘട്ടം നമുക്ക് അറിയാം, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് മുതലുള്ള നാല് പതിറ്റാണ്ടാണ്. എന്നാൽ ഇന്നും മാപ്പിളപ്പാട്ട് മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്നത് മോയിൻകുട്ടി വൈദ്യരുടെ രചനകളാണ് എന്നുള്ളതാണ് അതിൽ നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം. ഈ കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്ത് കലകളെ, പ്രത്യേകിച്ച് നാടകകലകളെ ഉൾപ്പെടെ ചാപ്പ കുത്തി മാറ്റി നിർത്തുവാനുള്ള വലിയ ശ്രമം നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ജനകീയ കലകളെ അതിൻ്റെ ചരിത്രപരമായ പ്രത്യേകതകളെയും പ്രാധാന്യത്തെയും തിരിച്ചറിഞ്ഞിട്ടും ഇല്ലാതാക്കാനുള്ള വലിയ ശ്രമം പല നിലയിലും നടക്കുന്ന ഒരു ഘട്ടമാണ്. ജനകീയ കലകളെ സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് എൽ ഡി എഫ് സർക്കാർ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമാണ് മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി ഇത്തരം വൈവിധ്യമാർന്ന പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ അതിൽ സാധ്യമാകുന്ന ഇടപെടലുകൾ സംസ്ഥാന സർക്കാർ നടത്തുന്നു.
T V Ibrahim M L A അധ്യക്ഷനായി. E T Muhammad Basheer M P photo അനാച്ഛാദനം നിർവഹിച്ചു. ജിംസിദ് അമ്പലപ്പാട്ട് സംവിധാനം ചെയ്ത പാട്ടും ചുവടും ഡോക്യുമെന്ററി പ്രകാശനം മുൻ മന്ത്രിയും അക്കാദമി അംഗവുമായ ടി കെ ഹംസ നിർവഹിച്ചു. C C N Malappuram.
Mannarkkad Thenkara ആനമൂളിയിൽ traveller താഴ്ചയിലേക്ക് മറിഞ്ഞ അപകടം. നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റു. രാവിലെ എട്ടു മണിയോടെയായിരുന്നു സംഭവം. അട്ടപ്പാടി ജല്ലിപ്പാറ സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്.
ആനമൂളിയിൽ വെച്ച് നായ വണ്ടിക്ക് കുറുകെ ചാടിയാണ് അപകടം. നായയെ വെട്ടിച്ചതോടെ ട്രാവലർ താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. പരിക്കേറ്റ യാത്രക്കാരെ നാട്ടുകാരും ആംബുലൻസ് പ്രവർത്തകരും ചേർന്ന് വട്ടമ്പലം മദർ കെയർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പത്തോളം പേരെയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ജെല്ലിപ്പാറ സ്വദേശികളായ ലീലാമ്മ, തോമസ്, മാത്യു, ബെന്നി, ശ്രീജിത്ത്, മരുതി, ദീപ, ഷിൻഡോ, ഷീല ജോസഫ് എന്നിവർക്കാണ് പരിക്കു പറ്റിയത്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല.
അട്ടപ്പാടിയിൽ നിന്നും മണ്ണാർക്കാട് വഴി വയനാട്ടിലേക്ക് പോകുകയായിരുന്നു ട്രാവലർ. മണ്ണാർക്കാട് അട്ടപ്പാടി റോഡിൽ മേലെ ആനമൂളിയിൽ വെച്ചാണ് വാഹനം താഴ്ചയിലേക്ക് തല കീഴായി പതിച്ചത്. ഓടിക്കൂടിയ നാട്ടുകാർ രക്ഷാപ്രവർത്തനത്തിലേർപ്പെടുകയായിരുന്നു. ഇവരെ വട്ടമ്പലം മദർ കെയർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മണ്ണാർക്കാട് ആനമൂളി റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം രോഗികളുമായി യാത്ര ചെയ്യുന്നത് ബുദ്ധിമുട്ടേറിയ കാര്യമാണെന്ന് ആംബുലൻസ് ഡ്രൈവർമാർ പറഞ്ഞു. ആളുകളുടെ ജീവൻ വെച്ചുള്ള കളി നല്ലതല്ലെന്നും ഡ്രൈവർമാർ പറഞ്ഞു. C C N Mannarkkad.
പരിസ്ഥിതി പ്രവർത്തകൻ കല്ലൂർ ബാലൻ അന്തരിച്ചു. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ വെച്ചാണ് അന്ത്യം. ഹൃദയ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. എഴുപത്തിയാറ് വയസ്സായിരുന്നു. മരം നട്ടുപിടിപ്പിക്കൽ ജീവിതയജ്ഞമായി മാറ്റിയ പരിസ്ഥിതി പ്രവർത്തകനാണ് കല്ലൂർ ബാലൻ. പാലക്കാട് ഒറ്റപ്പാലം പാതയിൽ മാങ്കുറിശ്ശിയിൽ നിന്ന് നാല് കിലോമീറ്റർ ദൂരെ കല്ലൂർ മൂച്ചേരിയിലാണ് ബാലന്റെ സ്വദേശം. പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിലായി മാവ്, പ്ലാവ്, പുളി, ഉങ്ങ്, വേപ്പ്, നെല്ലിമരം, ഞാവൽ, പന, മുള തുടങ്ങി ഇതിനോടകം ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം തൈകൾ ഇതുവരെ കല്ലൂർ ബാലൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നൂറ് ഏക്കറിലധികമുള്ള തരിശുകിടന്ന കുന്നിൻ പ്രദേശം വർഷങ്ങൾ നീണ്ട പ്രയത്നം കൊണ്ട് പച്ചപിടിപ്പിച്ചയാളാണ് ബാലൻ. വേനൽക്കാലത്ത് കാട്ടിലെത്തി വന്യമൃഗങ്ങൾക്ക് ഭക്ഷണവും വെള്ളവും നൽകുക, മലയിലെ പാറകൾക്കിടയിൽ കുഴിയുണ്ടാക്കി പക്ഷികൾക്കും പ്രാണികൾക്കും വെള്ളം എത്തിക്കുക തുടങ്ങിയ കാര്യങ്ങളും അദ്ദേഹം ചെയ്തിരുന്നു. വനമിത്ര, കേരളമിത്ര, ബയോഡൈവേഴ്സിറ്റി, ഭൂമിമിത്ര തുടങ്ങിയ അവാർഡുകൾ നേടിയിട്ടുണ്ട്. C C N Kadampazhipuram. Chethallur Athipattamana നാഗകന്യ ക്ഷേത്രത്തിൽ തൈപ്പൂയാഘോഷം ഫെബ്രുവരി പതിനൊന്നിന് ചൊവ്വാഴ്ച നടക്കും. നാഗക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ ഇളനീർ അഭിഷേകം പുലർച്ചെ നാല് മുപ്പത് മുതൽ തുടങ്ങുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു.
താന്ത്രിക ചടങ്ങുകൾക്ക് മൂർത്തിയടം കൃഷ്ണൻ നമ്പൂതിരിയും വിശേഷാൽ പൂജകൾക്ക് നാരായണൻ നമ്പൂതിരിയും കാർമ്മികനാകും. ഭക്തർക്ക് മണ്ണ്, കൺമഷി എന്നിവ പ്രസാദമായി നൽകും. രാവിലെ വിശേഷാൽ പൂജകൾ, പഴം, പാലും വെള്ളരി നിവേദ്യ ചടങ്ങ് എന്നിവ ഉണ്ടാകും. നാഗക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ ഇളനീർ ആട്ടത്തിനായി ശ്രീകൃഷ്ണപുരം, വെള്ളിനേഴി, ചെർപ്പുളശ്ശേരി, ആലിപ്പറമ്പ്, തച്ചനാട്ടുകര, ചെത്തല്ലൂർ, ഭീമനാട് എന്നീ ദേശത്തു നിന്നായി നിരവധി പേരാണ് എത്തിച്ചേരുക. ഉച്ചയോടുകൂടി പകലാഘോഷം സമാപിക്കും. വൈകിട്ട് പ്രത്യേക പൂജകളും പ്രസാദ വിതരണവും ഉണ്ടാകുമെന്ന് അത്തിപ്പറ്റ രമേശൻ നമ്പൂതിരി അറിയിച്ചു. C C N Chethallur.
ശമ്പള പെൻഷൻ പരിഷ്കരണം അട്ടിമറിക്കാനുള്ള നീക്കത്തിനെതിരെ K S S P A Ottapalam നിയോജക മണ്ഡലം കമ്മിറ്റി ശ്രീകൃഷ്ണപുരം ട്രഷറിക്ക് മുൻപിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. K P C C secretary P Harigovindan ഉദ്ഘാടനം ചെയ്തു.
ട്രഷറിയിൽ ആർക്ക് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നുവോ വേതനം കൊടുക്കുന്നുവോ ആദ്യത്തെ ദിവസം ആദ്യം പെൻഷൻകാർക്ക് കൊടുക്കണമെന്നത് സുപ്രീം കോടതി വിധിയാണ്. എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ മുതിർന്ന പൗരന്മാരായ ജീവിതകാലം മുഴുവൻ ഈ രാജ്യത്തിന് വേണ്ടി ഈ നാടിനു വേണ്ടി പ്രവർത്തിച്ച, അവന്റെ ജീവിതം മുഴുവൻ ഇതിനു വേണ്ടി ഉഴിഞ്ഞു വെച്ച ആ ഉദ്യോഗസ്ഥന്മാർക്ക് അവർ പിരിഞ്ഞു പോകുന്ന കാലയളവിൽ അവരടുത്തും പറ്റി പിരിഞ്ഞ് അവർ വിശ്രമിക്കുമ്പോൾ അവർക്ക് ആദ്യം പെൻഷൻ കൊടുക്കണമെന്നാ നിയമം. ആ പെൻഷൻ നമുക്ക് ശമ്പളം പോലെ അല്ല, അടുത്ത മാസം പെൻഷൻ ആദ്യം കിട്ടുകയാണ്. ഈ ക്ഷാമബത്ത പ്രഖ്യാപിച്ചപ്പോ സാധാരണ ക്ഷാമബത്ത ഈ ഗവൺമെന്റ് പ്രഖ്യാപിക്കുന്നത് എങ്ങനെയാണ്? നമ്മളെ എല്ലാവരെയും പറ്റിക്കുക. കഴിഞ്ഞ കുറേ കാലങ്ങളായി നാം ക്ഷാമബത്ത ഉത്തരവുകൾ വായിച്ചു നോക്കിയാൽ കഴിഞ്ഞ രണ്ട് ക്ഷാമബത്ത ക്ഷാമബത്ത നമുക്ക് ലഭിക്കുന്നത് ബൈ ഇലക്ഷൻ വരുന്നതുകൊണ്ടാണ്. ബൈ ഇലക്ഷൻ പ്രഖ്യാപിക്കുമ്പോൾ മാത്രമാണ് സർക്കാർ ഡി എ പ്രഖ്യാപിക്കുന്നത്. ആ ഡി എ പ്രഖ്യാപിക്കുന്നതിന്റെ ഉത്തരവ് നമുക്കറിയാം. അവിടെ പി ടി തോമസ് മരിച്ചപ്പോ അവിടെ എറണാകുളത്തുണ്ടായ തൃക്കാക്കരയിലെ ബൈ ഇലക്ഷനോടനുബന്ധിച്ച് നമുക്കൊരു ഡി എ തന്നു. പാലക്കാട് ബൈ ഇലക്ഷൻ വന്നപ്പോ ആ ബൈ ഇലക്ഷന്റെ മുമ്പേ നമുക്കൊരു ക്ഷാമബത്ത തന്നു. ഈ രണ്ട് ക്ഷാമബത്ത ഉത്തരവും വായിച്ചു നോക്കുമ്പോഴാണ് നമ്മളെ പറ്റിച്ച കഥ മനസ്സിലാവുക. അതിനു മുമ്പുള്ള എല്ലാ ഉത്തരവുകളും കേന്ദ്രം ക്ഷാമബത്ത പ്രഖ്യാപിക്കുമ്പോൾ ഉണ്ടായിരുന്ന ഉത്തരവ് റീഡ് ചെയ്തുകൊണ്ടാണ് ജിയോകൾ പുറത്തിറങ്ങുക. എന്നാൽ ഈ കഴിഞ്ഞ രണ്ട് ക്ഷാമബത്ത ഉത്തരവും
പ്രസിഡന്റ് കെ പി മോഹൻകുമാർ അധ്യക്ഷനായി. ധർണാ സമരം secretary V D Manikandan, V K Vasudevan, G K Babu Narayanan, U Kunhayamu, K Balakrishnan, V Unnikrishnan, V Murali, Jayaram എന്നിവർ പ്രസംഗിച്ചു. ധർണയോടനുബന്ധിച്ച് പെൻഷൻകാരുടെ പ്രകടനവും ഉണ്ടായി.
കാരുണ്യത്തിൻ വിലയറിയാത്ത കശ്മലനാണ് പിണറായി, കശ്മലനാണ് പിണറായി.
C C N Kadampazhipuram. Malappuram A R Nagar പഞ്ചായത്തിലെ ജൽജീവൻ മിഷൻ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് ജനപ്രതിനിധികൾ വാട്ടർ അതോറിറ്റിയിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ ജില്ലാ പഞ്ചായത്ത് മെമ്പർ സമീറ പുളിക്കൽ ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞ് ജീവന്റെ പേര് പറഞ്ഞ് ആ നഗർ പഞ്ചായത്തിൽ, ആ നഗർ പഞ്ചായത്തിൽ തന്നെ കോടികളാണ് ലാപ്സായി പോയത്. നടപടിയെടുക്കൂ ഉദ്യോഗസ്ഥരെ.
പദ്ധതി വേഗത്തിൽ പൂർത്തീകരിക്കാൻ വാട്ടർ അതോറിറ്റി തയ്യാറായില്ലെങ്കിൽ ശക്തമായ സമരത്തിന് നേതൃത്വം നൽകുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം സമീറ പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് റഷീദ് അധ്യക്ഷനായിരുന്നു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിഷ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കുഞ്ഞിമൊയ്തീൻ എന്നിവർ സമരത്തിൽ പങ്കെടുത്തു. C C N Malappuram.
ഐക്യ കാലിക്കറ്റ് സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ സംഘടിപ്പിക്കുന്ന മലബാർ എഡ്യൂഫെസ്റ്റ് പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിലായി മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ വെച്ച് നടക്കുമെന്ന് യൂണിയൻ ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് കീഴിലെ മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, വയനാട്, തൃശൂർ എന്നീ അഞ്ച് ജില്ലകളിൽ നിന്നായി മുന്നൂറ്റി അൻപതോളം കോളേജുകളിലെ വിദ്യാർത്ഥികളും മറ്റും ഉൾപ്പെടെ ഇരുപത്തി അയ്യായിരത്തോളം പേർ പരിപാടിയിൽ സംബന്ധിക്കും. കായികം, സംഗീതം, വിദ്യാഭ്യാസം, നിയമം, എ ഐ,
career food fest തുടങ്ങി വിവിധ മേഖലകളെ ബന്ധിപ്പിക്കുന്ന സെഷനുകളാണ് മൂന്ന് ദിവസത്തെ പരിപാടിയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആറു വേദികളിലായി വിവിധ സെഷനുകൾ നടക്കും. മിസ് യൂണിവേഴ്സിറ്റി മത്സരവും അരങ്ങേറും. മികച്ച എമർജിംഗ് ടീച്ചർ, മികച്ച മാഗസിൻ, മികച്ച യൂണിയൻ എന്നിങ്ങനെ അവാർഡുകളും പരിപാടിയുടെ ഭാഗമായി നൽകും. ഫെബ്രുവരി പത്തൊൻപതിന് വൈകുന്നേരം നാലു മണിക്ക് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കും.
അതുപോലെ റോബോട്ടിക്സ് പറഞ്ഞ ഒരു സെഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ആൻഡ് പൊളിറ്റിക്കൽ ഡയലോഗ്, ഒരുപാട് സ്റ്റുഡന്റ് പൊളിറ്റീഷ്യൻസിനെ ഉൾപ്പെടുത്തിയിട്ടുള്ള അങ്ങനത്തെ അവർക്ക് ആവശ്യമുള്ള ഡിസ്കഷൻസ്, പാനൽ ഡിസ്കഷൻ, അതുപോലെ ഇന്ററാക്റ്റീവ് സെഷൻസ് ഒക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് കൂടാതെ ഒരുപാട് കൾച്ചറൽ ഇവന്റ്സും വരുന്നുണ്ട്. കൾച്ചറൽ ഇവന്റ്സിൽ മെയിനായിട്ട് കളരി പയറ്റ്, അതുപോലെ ഗസൽ നൈറ്റ്, ഒരു മ്യൂസിക് കോൺസേർട്ട്, ഇതിന്റെ മൂന്ന് ദിവസങ്ങളിൽ രാത്രികളിലായിട്ടും നമ്മൾ ബുക്സ്, യൂണിവേഴ്സിറ്റിക്കകത്തുള്ള വിദ്യാർത്ഥികൾ എഴുതിയിട്ടുള്ള അവർ എഴുതിയിട്ടുള്ള ബുക്സ്, അതുപോലെ മറ്റു ടി സി ബുക്സ് പോലുള്ള നമ്മളവരെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ബുക്ക് സ്റ്റോളുകൾ, സ്പോർട്സ് സംബന്ധമായിട്ടുള്ള ഇവന്റ്സുകൾ, അതുപോലെ ഓട്ടോ ഷോ.
രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ നേതാക്കൾ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിക്കുമെന്നും ഐക്യ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് യൂണിയൻ ഭാരവാഹികളായ നിതിൻ ഫാത്തിമ, P K Arshad, P K Mubasheer, Akhil Kumar Anakkayam, K P Ameen Rashid എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. C C N Malappuram.
വ്യാപകമായി പടരുന്ന അനധികൃത മദ്യവിൽപ്പന ഇല്ലാതാക്കാൻ എക്സൈസുകാർ കർശനമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കള്ളുചെത്ത് തൊഴിലാളികൾ പതിമൂന്നിന് എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസിന് മുൻപിൽ മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അപ്പൊ ആ കാത്തിരിപ്പില്ലാതെ ലൈസൻസ് ഒഴിവാക്കിയാൽ അപ്പൊ തന്നെ തൊഴിലാളി കമ്മിറ്റിക്ക് കൊടുക്കാം. ആ തൊഴിലാളി കമ്മിറ്റിക്ക് കൊടുക്കണമെങ്കിൽ ഇവരിവിടുന്ന് റിപ്പോർട്ട് അയക്കണം. റിപ്പോർട്ട് അയച്ചാലേ കമ്മീഷൻ ഓഫീസിൽ നിന്ന് ഇങ്ങോട്ട് വരുള്ളൂ. അങ്ങനെ എടുത്താലുള്ളൊരു ഗുണം വെച്ചാൽ തൊഴിലാളിക്ക് അഞ്ഞൂറ് റുപ്യ പ്രകാരമാണ് തൊഴിലാളി കമ്മിറ്റിക്ക് ഷാപ്പ് കൊടുക്കുന്നത്. അത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പെട്ടെന്നുള്ള നടപടി എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ സ്വീകരിക്കില്ല. ഇതും ഒരു വലിയ വിഷയമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരു കൊല്ലത്തേക്കൊക്കെ ലൈസൻസ് എടുക്കുന്ന ആളുകൾക്ക് ഷാപ്പ് മെച്ചപ്പെടുത്താൻ കഴിയില്ല. അത് മെച്ചപ്പെടുത്തുമ്പോൾ അയാളെ കാലാവധി കഴിഞ്ഞു, അയാൾ പോയിട്ട് പിന്നെ അതാണ് ഞങ്ങൾ അഞ്ചു കൊല്ലത്തേക്ക് ലൈസൻസ് കൊടുത്താൽ നിലവിലെടുക്കുന്നവന് അത് അഭിവൃദ്ധിപ്പെടുത്താനും പുഷ്ടിപ്പെടുത്താനും ഷാപ്പ് ഒന്ന് പരിഷ്കരിക്കാനും കഴിയത്തക്ക രീതിയിലുള്ള ഒരു സൗകര്യം കിട്ടും. അതുകൊണ്ട് അഞ്ചു കൊല്ലത്തേക്ക് കൊടുക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഡിമാൻഡ്.
കേരള സംസ്ഥാന കള്ളുചെത്ത് മദ്യ വ്യവസായ തൊഴിലാളി ഫെഡറേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമരം സി ഐ ടി യു ജില്ലാ സെക്രട്ടറി വി പി സക്കറിയ ഉദ്ഘാടനം ചെയ്യും. എക്സൈസ് ഉദ്യോഗസ്ഥരിൽ ചിലർ കള്ളുഷാപ്പുകൾ അടപ്പിക്കുന്നതിനു വേണ്ടി നടത്തുന്ന നീക്കം അവസാനിപ്പിക്കുക, മുഴുവൻ കള്ളുഷാപ്പുകളും തുറന്നു പ്രവർത്തിക്കാൻ ആവശ്യമായ നടപടികൾ സർക്കാർ സത്വരമായി സ്വീകരിക്കുക, എന്നീ ആവശ്യങ്ങളും ഉന്നയിച്ച് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരത്തിന്റെ ഭാഗമായാണ് മലപ്പുറത്ത് എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസുകൾക്ക് മുൻപിൽ മാർച്ചും ധർണയും നടത്തുന്നത്. P K Kunjumon, M Sunilkumar, advocate Kizhissery Prabhakaran, K R Krishnankutty എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Malappuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ജനകീയ കലകളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാരിന്റേതെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമിയിൽ എട്ട് ദിവസങ്ങളിലായി നടന്ന വൈദ്യർ മഹോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മണ്ണാർക്കാട് തെങ്കര ആനമൂളിയിൽ ട്രാവലർ താഴ്ചയിലേക്ക് മറിഞ്ഞ് അപകടം. നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റു. രാവിലെ എട്ട് മണിയോടെയായിരുന്നു സംഭവം. അട്ടപ്പാടി ജല്ലിപ്പാറ സ്വദേശികളാണ് വാഹനത്തിലുണ്ടായിരുന്നത്. പട്ടാമ്പി നേർച്ചാഘോഷത്തിനിടെ ആനയിടഞ്ഞു. നേർച്ചയ്ക്ക് സമാപനം കുറിച്ചുകൊണ്ട് നടന്ന ഗജസംഗമം കഴിഞ്ഞ് തിരിക്കുകയായിരുന്ന ആനകളിലൊന്നാണ് ഇടഞ്ഞോടിയത്. സംഭവത്തിൽ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച മധ്യവയസ്കന് പരിക്കേറ്റു. കാളവേലാഘോഷങ്ങൾക്കൊരുങ്ങി ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ക്ഷേത്രം. എഴുപതടിയോളം ഉയരമുള്ള അലങ്കാര പന്തൽ ക്ഷേത്ര സന്നിധിയിലൊരുങ്ങി. ബുധനാഴ്ചയാണ് പ്രശസ്തമായ കാളവേല. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.